ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ. ക്ഷേത്രം തന്ത്രി ജ്യോതിഷ വചസ്പതി ബ്രഹ്മശ്രീ എം ലാൽ പ്രസാദ് ഭട്ടതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി അനീഷ് ശർമ്മയുടെയും കണ്ണൻ തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രാചാര ചടങ്ങുകൾ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പൊങ്കാല, മുളപ്പയർ ഘോഷയാത്ര, ദേശത്തുടി അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും ഉത്സവത്തിന്റെ അവസാന ദിവസം ബീറ്റ്സ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും. ദേശത്തിനും ദേശവാസികൾക്കും സർവ്വവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകുന്ന മഹോത്സവത്തിൽ പങ്കാളികളാകുവാൻ ഭഗവത് നാമത്തിൽ ഏവരെയും ക്ഷണിക്കുന്നു.
ശബരിമലയിൽ എൻ ഡി ആർ എഫ് സംഘത്തെ നയിക്കാൻ പത്തനംതിട്ടക്കാരനായ നാട്ടുകാരനും. പത്തനംതിട്ട വലംചുഴി സ്വദേശിയായ എൻ ഡി ആർ എഫ് അരക്കോണം നാലാം battalion deputy commandant doctor A അർജുനാണ് വെള്ളിയാഴ്ച ചാർജ് എടുത്തത്. നേരത്തെ അതിർത്തി രക്ഷാസേനയിലായിരുന്ന അർജുൻ ആദ്യമായാണ് ശബരിമലയിൽ ഔദ്യോഗിക കൃത്യനിർവഹണ ചുമതല വഹിക്കുന്നത്.
എന്റെ പേര് ഡോക്ടർ അർജുൻ. ഞാൻ fourth battalion N D R എഫിൽ നിന്ന് വന്നിരിക്കുകയാണ്. നമ്മളുടെ ബറ്റാലിയൻ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചെന്നൈ ആരക്കോണമിലാണ്. അവർ നമ്മുടെ സീനിയർ കമാൻഡന്റ് അഖിലേഷ് കുമാർ സാറാണ് എന്നെ ഇങ്ങോട്ട് ഇപ്പോൾ വിട്ടിരിക്കുന്നത്. ഇവിടുത്തെ ഓവറോൾ നമ്മളുടെ സൂപ്പർവൈസറി റോളിലേക്കാണ് വന്നിരിക്കുന്നത്. പ്രിപ്പറേഷൻസ് നോക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്.
കോട്ടയം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്നാണ് doctor Arjun M B B S പൂർത്തിയാക്കിയത്. സന്നിധാനത്ത് നാൽപ്പത്തിയൊന്ന് പേരും പമ്പയിൽ നാൽപ്പത് പേരുമായി ആകെ എൺപത്തിയൊന്ന് എൻ ഡി ആർ എഫ് സേനയാണ് ശബരിമലയിലുള്ളത്. ദുരന്ത പ്രതിരോധത്തിന്റെ ചുമതലയുള്ള എൻ ഡി ആർ എഫ് സംഘം സന്നിധാനം, പമ്പ എന്നിവിടങ്ങളിൽ വെച്ച് ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെടുന്ന തീർത്ഥാടകരെ ഉടൻ തന്നെ സ്ട്രെച്ചറിൽ കയറ്റി അടുത്തുള്ള ആശുപത്രിയിലെത്തിക്കുന്ന ജീവൻ രക്ഷാ പ്രവർത്തനമാണ് ചെയ്യുന്നത്. കാനനപാത വഴി വരുന്ന അയ്യപ്പന്മാരുടെ കാര്യത്തിലും ഇത്തരത്തിൽ ജാഗ്രത പുലർത്തുന്നു. ഇതിനോടകം തന്നെ അറുപത് പേരെ ക്ഷണം നേരം കൊണ്ട് സ്ട്രെച്ചറിലെത്തിച്ച് വൈദ്യസഹായം ലഭ്യമാക്കാൻ എൻ ഡി ആർ എഫിന് സാധിച്ചു. Idukki vision, Sannidhanam.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ. ക്ഷേത്രം തന്ത്രി ജ്യോതിഷ വചസ്പതി ബ്രഹ്മശ്രീ എം ലാൽ പ്രസാദ് ഭട്ടതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി അനീഷ് ശർമ്മയുടെയും കണ്ണൻ തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രാചാര ചടങ്ങുകൾ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പൊങ്കാല, മുളപ്പയർ ഘോഷയാത്ര, ദേശത്തുടി അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും ഉത്സവത്തിന്റെ അവസാന ദിവസം ബീറ്റ്സ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും. ദേശത്തിനും ദേശവാസികൾക്കും സർവ്വവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകുന്ന മഹോത്സവത്തിൽ പങ്കാളികളാകുവാൻ ഭഗവത് നാമത്തിൽ ഏവരെയും ക്ഷണിക്കുന്നു.